Hi friends, Jaza Jazlan വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം എന്റെ പുതിയ ഡ്രസ്സായിട്ടാട്ടോ നമ്മള് മീശോ ഹോൾ വന്നത്. അപ്പം ഇന്ന് കുഞ്ഞാവന്റേത് പുതിയ ഡ്രസ്സ് വന്നിരിക്കുന്നു കേട്ടോ. അപ്പം അത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്.
നമ്മൾ മീഷോന്ന് മോളിന് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു. അതേപോലെ ഇതാ ചെറിയ കുട്ടിക്കും ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് 5 സെറ്റ് 354 രൂപയ്ക്ക് കേട്ടോ. ഇത് ഫസ്റ്റത്തെ ഒന്നാണിത് കേട്ടോ. ഇത് ഈ പറഞ്ഞ മാതിരി ബനിയൻ കോട്ടൺ മിക്സ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. കളറ് പോവൊന്നുമില്ല, കാരണം ഞാൻ ഒന്ന് വേണ്ടി അലക്കി, അപ്പോൾ അത് കളറ് പോകുന്ന കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഇതാണ് ഒരു കൂട്ടം ഡ്രസ്സ്. എന്തുകൊണ്ടും നല്ല വേർത്തായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഈ 354 രൂപയ്ക്ക് 5 സെറ്റ്. ഇനി അടുത്തൊന്ന് നോക്കാം. ഇത് രണ്ടാമത്തത് ഒരു യെല്ലോ കേട്ടോ. ഒരു യെല്ലോയിൽ നല്ല ഒരു കാർട്ടൂണിന്റെ പിക്ചറൊക്കെ ആയിട്ടുള്ള, ഇതും ഇതുപോലെ ബനിയൻ കോട്ടൺ മിക്സ് ആയിട്ടുള്ള അതേ സെയിം തുണി തന്നെയാണ് കേട്ടോ. കറക്റ്റ് എനിക്ക് കറക്റ്റ് അളവാണ്. അതായത് ഞാൻ അവനക്ക് 12 to 14 മന്തുള്ള കുട്ടികളുടെ ഡ്രസ്സാണ് കൊടുത്തത്. പിന്നെ ഇനി അടുത്തതായി ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ അല്ല, ഇതൊരു വയലറ്റ് ആണ്. അതും പിന്നെ ഇതാ ഈ ഒരു കളറും. പിന്നെ ബാക്കി രണ്ടെണ്ണം ഞാൻ ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. അത് ഞാൻ ഒന്ന് അവന് ഇട്ടിരിക്കുകയാണ്, ഉറങ്ങാണ് ആൾ. പിന്നെ ഒന്ന് അലക്കാനും ഇട്ടു. എന്തായാലും അത് രണ്ടും ഇട്ടതിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഒരു ഇതിൽ ഒരു ബ്ലൂ, സ്കൈ ബ്ലൂവും പിന്നെ ഒരു ആഷ് കളറ് പോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതാണ്. അങ്ങനെ ഇത് 3 പ്രോഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ കാണാനിപ്പോൾ ഈ മൂന്നെണ്ണം, പിന്നെ അതുപോലെ നേരത്തെ പറഞ്ഞ ഒരു ബ്ലൂവും എന്താണ് ഒരു ആഷ് കളറും. നല്ല പ്രോഡക്റ്റാണ്. ഇത് നോക്ക്, കൈ കൊണ്ട് പിടിച്ചാൽ തന്നെ നമുക്കറിയാം കേട്ടോ. നല്ല ഒരു ബനിയനും കോട്ടനും കൂടി മിക്സ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. എന്തുകൊണ്ട് ഈ 354 കുട്ടികൾക്ക് ഏറ്റവും നല്ല ജോഡി തന്നെയാണ് മീഷോന്ന് കിട്ടിയത് കേട്ടോ. പലരും പറയും മീഷോത്തെ ഫേക്കാണെന്നുള്ളത്. പക്ഷേ നല്ല തുണി, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഞാൻ അതിന്റെ കൂടെ അവന്റെ എന്താണ് ഇട്ട ഡ്രസ്സിന്റെ പിക്ചറും കൂടി ആഡ് ചെയ്യാം കേട്ടോ. നല്ല തുണി പറഞ്ഞാൽ നല്ല തുണി, കാരണം കുട്ടികൾക്ക് പെട്ടെന്ന് മുഷിയും. അത് കാരണം അവർക്ക് എത്ര ഡ്രസ്സ് ഇട്ട് കൊടുത്താലും മതിയാവില്ല. അപ്പോൾ ഇത് എന്തുകൊണ്ട് എനിക്ക് നല്ല തുണിയായിട്ട് തോന്നി. നല്ലൊരു കോട്ടൺ മിക്സ്, അതുപോലെ കോട്ടനും ബനിയനും കൂടിയുള്ള മിക്സാണ്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ടിൽ then, bye bye.